നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 3 മാസം പിന്നിടുമ്പോഴും ആക്രമണം ശക്തമായി മുന്നോട്ടു പോവുകയാണ്. ഇസ്രായേലും ഹമാസും വലിയ ആയുധ സന്നാഹവുമായാണ് ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിന് അതിനുള്ള സഹായം നൽകുന്നത് അമേരിക്ക ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്രയേറെ ആയുധങ്ങളും സൈനികരും ഉണ്ടായിട്ട് കൂടെ ഹമാസിനെ ഇല്ലാതാക്കാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് ശക്തം തന്നെയാണ് ഹമാസിന്റെ സന്നാഹങ്ങളും. ഇസ്രായേലിന് ഹമാസിന്റെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കാൻ പോലും ആകാത്ത വിധത്തിലാണ് അവരുടെ യുദ്ധതന്ത്രങ്ങൾ. ഗാസയിൽ വിന്യസിച്ച ഇസ്രായേൽ സേനയുടെ കണക്കുകൾ ഏറെക്കുറെ ഇസ്രായേൽ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഹമാസ് സേനയുടെ കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അവരുടെ സേനയ്ക്ക് നാശമുണ്ടായോ എന്നത് പോലും ആർക്കും അറിയില്ല. അത്രയ്ക്ക് ശക്തമായാണ് അവർ യുദ്ധത്തിൽ കരുക്കൾ നീക്കുന്നത്. അതിനാൽ തന്നെയാണ് പെട്ടെന്നുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ സേനയ്ക്ക് തടുക്കാനാവാത്തതും. യുദ്ധം ഗാസയിൽ മുറുകുമ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. മറ്റൊന്നുമല്ല, ഹമാസിന്റെ ആയുധങ്ങൾ കൈമാറുന്നതുമായുള്ള വാർത്തയാണ്. ഹമാസിന് ആയുധങ്ങൾ കൈമാറുന്നത് ഉത്തര കൊറിയയാണെന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ദക്ഷിണ കൊറിയ ഇപ്പോൾ. എന്നാൽ ഇതിന് തെളിവുകൾ ലഭ്യമാക്കുന്നത് പ്രയാസകരമാണെന്നും ദക്ഷിണ കൊറിയ അറിയിച്ചു. നേരത്തെ US-ഉം സമാനമായ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് ഉത്തര കൊറിയ നിഷേധിക്കുകയായിരുന്നു ഉണ്ടായത്. ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ ഹമാസ് ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്ന ഉത്തര കൊറിയൻ നിർമ്മിത F7 rocket ഗ്രനേഡിന്റെ ഫോട്ടോ ദക്ഷിണ കൊറിയയുടെ പ്രധാന ചാരസംഘടനയായ നാഷണൽ ഇന്റലിജൻസ് സർവീസ് പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച US state വാർത്താ ഔട്ട്ലെറ്റ് വോയിസ് ഓഫ് അമേരിക്ക പുറത്തുവിട്ട F7-ന്റെ ചിത്രം യഥാർത്ഥമാണെന്നാണ് NISന്റെ വാദം. അതേസമയം റോക്കറ്റ് എങ്ങനെയാണ് ഗാസയിൽ എത്തിയത് എന്നത് NIS വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. ഹമാസിനും മറ്റ് സംഘടനകൾക്കും ഉത്തര കൊറിയ ആയുധ വിതരണം ചെയ്യുന്നതിന്റെ തോതും സമയവും സംബന്ധിച്ച തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് ഏജൻസിയുടെ അവകാശവാദം. വിവരം ലഭിച്ച വൃത്തങ്ങളുടെ സുരക്ഷയും നയതന്ത്ര ബന്ധങ്ങളും പരിഗണിച്ച് ഇപ്പോൾ തെളിവുകൾ പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് ദക്ഷിണ കൊറിയ പറയുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസ് തിരിച്ചടിച്ച ദിവസങ്ങൾക്കകം തന്നെ ഉത്തര കൊറിയൻ ആയുധങ്ങളാണ് ഹമാസ് ഉപയോഗിക്കുന്നുവെന്ന് ദക്ഷിണ കൊറിയയും അമേരിക്കയും ഇസ്രായേലും പാശ്ചാത്യ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ഉത്തര കൊറിയ അറിയിച്ചു. അമേരിക്കയുടെ ഏകാധിപത്യ നയം മൂലമുണ്ടായ പശ്ചിമേഷ്യയിലെ പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം മറച്ചുപിടിക്കാൻ US മാധ്യമങ്ങൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ഉത്തര കൊറിയയുടെ KCNA വാർത്താ ഏജൻസി ആരോപിച്ചിരുന്നു. യുക്രൈനുമായുള്ള യുദ്ധത്തിന് റഷ്യക്ക് ആയുധം നൽകിയെന്നും ഉത്തര കൊറിയക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു.